പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കണം എന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. ക്വിറിനിയോസ് സിറിയയിൽ ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താന്താങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിൻ്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിൻ്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടി പോയി. അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. നന്മയുടെ നറുമണം വിടരുന്നത് എപ്പോഴും ദാരിദ്ര്യത്തിലാണ്. പുൽത്തൊഴുത്തിലെ ശൂന്യതയിൽ മാത്രമേ ക്രിസ്തു ജന്മമെടുക്കൂ എന്ന ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്തുമസ്. ക്രിസ്തുവിന് പിറക്കാൻ ഇടം ലഭിക്കാതെ യൗസേപ്പിതാവും മാതാവും അലഞ്ഞു നടന്നുവെന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നു. ദൈവിക പദ്ധതിക്ക് അപ്പുറത്ത് ഒന്നും സംഭവിക്കുന്നില്ല എന്നറിഞ്ഞിട്ടും യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും ക്രിസ്തുവിന് ജന്മം കൊടുക്കുവാനുള്ള ഇടം തേടിയുള്ള അലച്ചിലിൽ അവസാനിക്കുന്നത് കാലിത്തൊഴുത്തിലാണ്. ഇടം ലഭിക്കാതിരുന്ന സത്രങ്ങൾ സമ്പന്നരുടെ പ്രതീകങ്ങളാണ്. എൻ്റെയും നിൻ്റെയും ജീവിതത്തിൻ്റെ സമ്പന്നതകളിൽ ഈശോയ്ക്ക് പിറക്കാൻ ഇടമില്ല. ഇല്ലായ്മകളിലും ദാരിദ്ര്യത്തിലും പിറക്കുവാനാണ് ക്രിസ്തുവിന് ഇഷ്ടം. എൻ്റെ അഹങ്കാരവും സമ്പന്നതയും എൻ്റെ ആത്മീയ ജീവിതത്തിൽ ക്രിസ്തുവിന് പിറക്കാൻ ഇടമില്ലാത്ത വിധം സമ്പന്നമാണെങ്കിൽ ക്രിസ്തുമസ് എനിക്ക് അന്യമാണ്. അപരനെ ആയിരിക്കുന്ന അവസ്ഥകളിൽ ഉൾക്കൊള്ളാനുള്ള ഹൃദയവിശാലതയിലാണ് ക്രിസ്തുവിന് ജനിക്കാനുള്ള പുൽക്കൂട് എൻ്റെ ഹൃദയത്തിലും ഭവനത്തിലും ഒരുങ്ങുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ ശൂന്യത തിരിച്ചറിയാൻ എനിക്ക് കഴിയുന്ന സമയം മാത്രമേ ഈശോ എൻ്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ പിറക്കുകയുള്ളൂ. ജീവിതത്തിൻ്റെ ഇല്ലായ്മകളിൽ പതറാതെ ക്രിസ്തു ജനിക്കാൻ കാത്തിരിക്കാൻ എനിക്ക് കൃപ നൽകണമേ. ഒപ്പം മറ്റുള്ളവൻ്റെ കുറവുകളിൽ ഇല്ലായ്മകളിൽ പങ്കുചേർന്ന് അവൻ്റെ ജീവിതം ക്രിസ്തു അനുഭവത്താൽ സ്വന്തമാക്കുവാൻ ഉണ്ണീശോയെ എന്നെ അനുഗ്രഹിക്കണമേ.
പുൽത്തൊഴുത്തിലെ പുണ്യമായ ദിവ്യ പൈതലേ, എന്നെ നിന്റെ പുൽക്കൂട്ടിൽ ആനന്ദഗാനമാലപിക്കുന്ന മാലാഖയാക്കി മാറ്റണമേ.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള വാക്യങ്ങൾ. എലിസബത്തിന് പ്രസവ സമയമായി. അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. 8-ാം ദിവസം അവർ ശിശുവിൻ്റെ പരിച്ഛേദനത്തിന് വന്നു. പിതാവിൻ്റെ പേരനുസരിച്ച് സക്കറിയ എന്ന് അവന് പേര് നൽകാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ ശിശുവിൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം. അവർ അവളോട് പറഞ്ഞു, നിന്റെ ബന്ധുക്കളിൽ ആർക്കും ഈ പേര് ഇല്ലല്ലോ. ശിശുവിന് എന്തു പേര് നൽകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവൻ്റെ പിതാവിനോട് അവർ ആംഗ്യം കാണിച്ചു ചോദിച്ചു. അവൻ ഒരു എഴുത്തുപലക വരുത്തി അതിൽ എഴുതി, യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ വായ് തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രയായി. അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. അയൽക്കാർക്കെല്ലാം ഭയമുണ്ടായി. യൂദയായിലെ മലനാട്ടിലെങ്ങും ഈ സംഗതികൾ സംസാര വിഷയമാവുകയും ചെയ്തു. കേട്ടവരെല്ലാവരും ഈ ശിശു ആരായിത്തീരും എന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിൻ്റെ കരം അവനോടുകൂടി ഉണ്ടായിരുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. എൻ്റെ ഉണ്ണീശോയെ, എൻ്റെ ഹൃദയത്തിൽ നീ നിറയണമേ. എൻ്റെ ഉണ്ണീശോയെ, എൻ്റെ ഹൃദയത്തിൽ നീ നിറയണമേ. എൻ്റെ ഉണ്ണീശോയെ, എൻ്റെ ഹൃദയത്തിൽ നീ നിറയണമേ.